ഹായ് കൂട്ടുകാരെ, അപ്പോൾ ദേ നമ്മൾ ഇന്ന് പാവയ്ക്ക ദേ വറുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്കതിന് മുൻപായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് നല്ല റൗണ്ട് ഷേപ്പിന് കട്ട് ചെയ്ത് ഇതിനൊന്ന് ചെറുതായിട്ട് ഉപ്പൊക്കെ തളിച്ച് വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കണം. ഉണക്കിയതിന് ശേഷം നമുക്കൊന്ന് വറുക്കണം. അപ്പോൾ നമുക്ക് ആ പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ ഇനി നമുക്കൊന്ന് ആവശ്യത്തിനൊന്ന് ചെറുതായിട്ട് ഉപ്പൂടെ അതേ പുറമേയൊക്കെ ഒന്ന് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും അത്യാവശ്യം ഉപ്പൊക്കെ ആയതിന് ശേഷം നമുക്ക് നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഇവിടെ ടെറസിൻ്റെ മുകളിൽ നല്ലപോലെ വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 ദിവസത്തെ വെയിൽ കൊള്ളുമ്പോഴത്തേക്കും നമ്മുടെ ഐറ്റം എല്ലാം റെഡിയാവും. അപ്പോൾ നമുക്കിനി നല്ലതുപോലെ ഇതൊന്ന് ഉണക്കി എടുത്തതിന് ശേഷം ബാക്കി കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണക്കി റെഡിയാക്കി എടുക്കാമേ. അങ്ങനെ ദേ നമ്മുടെ പാവയ്ക്ക നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടോ. ഏകദേശം ഒരു 2 ദിവസത്തെ വെയിൽ മാത്രമേ കൊള്ളിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ അന്ന് കാണിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മുളക് കൂടെ, അത് നമ്മുടെ പച്ചമുളകില്ലേ, അപ്പോൾ അതിനെ കൂടെ ദേ ഒന്ന് ഉണക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദേ ഇനി നമ്മൾ അടുത്ത പരിപാടി ഇതിനെ ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്. നമുക്ക് വറുത്തെടുത്താലോ?
അങ്ങനെ ദേ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നത് കഴിച്ച് കാണിച്ചു തരാമേ. ഒന്ന് കഴിച്ച് നോക്കട്ടെ. ദേ നല്ലപോലെ നല്ല മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇനിയൊരു മുളക് കൂടെ കഴിക്കുന്നുണ്ട്, പക്ഷേ അത്യാവശ്യം എരിവുണ്ട്. ഇപ്പം നല്ല എരിവായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പറയാം, ഒരിക്കലെങ്കിലും വീട്ടിലത് ചെയ്തു നോക്കുക, ചെയ്യാത്തവരാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.